ഞാൻ രാജ്യത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല ഞാൻ എവിടെയൊന്നും പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു പറയുന്ന സമയത്ത് അതിനുള്ള വിശദീകരണം കാലത്തോട്ട് നിങ്ങൾ പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ അതിലൊരു സാറേ എംബുരാൻ വിഷയത്തില് മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ ഒരിക്കലും തോന്നിയിട്ടില്ല എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ അത് അനവസരം എവിടെയാണെന്നുള്ള മലിന വളരെ ഇമോഷണലായിട്ടാണ് പ്രതികരണം അറിയിച്ചത് കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു തോന്നിയോ ഞാൻ എന്ത് പറഞ്ഞാ പറയും പക്ഷേ മേജർ മേജർ സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത് അവർ അവര് പറഞ്ഞു അഭിപ്രായം കാരണം അങ്ങനെ മോഹൻലാൽ സാർ സാറേ കണ്ടിട്ടില്ല ഇറങ്ങിക്കഴിഞ്ഞപ്പോ റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു വിമർശിച്ചു അതിനെ കുറിച്ച് എന്താ പറയുക പറഞ്ഞല്ലത് ഒന്നും പറയൂല